ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ചെറിയ വീഡിയോ ആണെന്ന് വരിലും നിങ്ങൾ പലർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റി, നിങ്ങൾക്കും ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തിരുത്താവല്ലോ എന്ന് വിചാരിച്ചാണ്. കാര്യം ഞാൻ ഫലവൃക്ഷ തൈകളും ചെടികളും ഒക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെക്കാറുണ്ട്. അപ്പൊ തന്നെ ഞാൻ അതിന്റെ ചുവട്ടിലുള്ള മണ്ണുകളൊക്കെ മാറ്റിയാണ് സാധാരണഗതിയിൽ നടാറുള്ളത്. പക്ഷെങ്കിൽ ചിലത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർ പറയാറുണ്ട് അതിന്റെ മണ്ണൊന്നും കളയേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ നട്ടാൽ മതി എന്ന് കേട്ടോ. പലർക്കും പല രീതിയിലായിരിക്കും നട്ടതിന് ശേഷമുള്ള അനുഭവം. പക്ഷെങ്കിൽ എനിക്ക് പറ്റിയ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഈ ഒരു പേരെന്ന് പറഞ്ഞാൽ സീഡ്ലെസ് ഗോ ആണ് കേട്ടോ. കുരു ഇല്ലാത്ത ഒരു പേരയാണ് ഇത്. നല്ല രീതിയിൽ ഉള്ള ഒരു പേരയാ എന്നുള്ള രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് കണ്ടാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പക്ഷെ വാങ്ങിച്ചിപ്പം വെച്ചിട്ടൊരു 8-9 മാസത്തോളമായി കേട്ടോ. ഇങ്ങനെ കുറച്ച് കിളിർപ്പ് വരും, കുറച്ച് കഴിയുമ്പോ അതങ്ങ് വാടി ഒരു ജീവനില്ലാത്ത പോലെ അങ്ങനെ അങ്ങായിപ്പോയി. ഇപ്പോഴായാലും അതിന്റെ ഇല കണ്ട ഒരു മഞ്ഞപ്പ് പോലെ വരുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചത് ഹോം ഗ്രോണിൽ നിന്നാണ് കേട്ടോ. അപ്പൊ നല്ലൊരു തൈ ആണല്ലോ എന്ന് കണ്ട് വാങ്ങിച്ചത്. ഇതിന്റെ ചുവട് കണ്ടോ, ഇതിന്റെ ചുവട്ടിലെ വേരൊന്നും തന്നെ വന്നിട്ടില്ല ഞാനിത് വാങ്ങിച്ചു വെച്ചത്. പിന്നെ കാര്യം ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് അറിയാനും വേണ്ടി ഞാൻ ഇതൊരു ബക്കറ്റിലായിരുന്നു നട്ടത്. അപ്പൊ ഞാനൊരു എന്താന്ന് നമുക്കൊന്ന് അറിയാം എന്താ ഇതിന് വളർച്ചയില്ലാതെ നിൽക്കുന്നത് എന്ന് കണ്ടുകൊണ്ട് ഞാൻ ഇന്നിതൊന്ന് ആ ബക്കറ്റിൽ നിന്നും ഞാനതൊന്ന് മാറ്റി കേട്ടോ. പെയിന്റ് ബക്കറ്റിലാണ് വെച്ചിരുന്നത്. ഇതിന്റെ വേര് കണ്ടോ നിങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഴച്ച് മുഴച്ച് കട്ടിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അത് ചിലതൊക്കെ കേടായ വേരായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അതിനൊരു പച്ച ഒരു സാധാരണ വേരിന്റെ കളറൊന്നും ഇല്ലാത്ത പോലെ വന്നു. അപ്പൊ ഇത് കണ്ടോ, ഞാൻ ഈ പിഴുതെടുത്ത ബക്കറ്റിനകത്തെ മണ്ണ് കണ്ടോ. നിങ്ങൾ പലർക്കും ഇതുപോലെ അനുഭവം വന്നിട്ടുണ്ടാകാം. അങ്ങനെയാണെന്നവര് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യണം, അതിനു വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. ഈ മണ്ണ് നിങ്ങൾ കണ്ടോ, ഇത് ആ പേരയുടെ ചൂട്ടിലത്തെ മണ്ണാണ്. ഈ മണ്ണിൽ എങ്ങനെയാണ് വേരോടുന്നത്? ഇത് ഞാൻ പ്രത്യേക നഴ്സറിക്കാരോട് ചോദിച്ച് മണ്ണ് മാറ്റണം. ഞാൻ പലതും അങ്ങനെ മാറ്റിയാണ് ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞു വേണ്ട, കുറച്ച് കഴിയുമ്പോ കമ്പൊന്ന് കോതി വിട്ടാമെന്ന്. പക്ഷെ നല്ല ഇളക്കമുള്ള മണ്ണിലാണ് ഞാൻ നട്ടത്. പക്ഷെ അതിന്റെ ചോട്ടിലിരുന്ന മണ്ണ് ഈ 3 കട്ടയായിട്ട് വരുന്നത് അതിന്റെ ചോട്ടിലിരുന്ന ആ മണ്ണാണ്. അപ്പൊ ഞാനിത് പിഴുതിന്ന് എടുത്തതാണ്. എടുത്ത് ഞാനത് കഴുകിയപ്പം കണ്ടോ ആ ബക്കറ്റ് വന്നു. വേറൊരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് ഞാൻ കഴുകിയതാണ്. അവിടെ വന്ന മണ്ണാണ്, അതേന്ന് ഇളകി വന്ന മണ്ണാണത്. അപ്പൊ ഇനി എന്തായാലും ഞാൻ ഇതിനകത്ത് നടുന്നില്ല, ഈ ബക്കറ്റിൽ എന്തായാലും നടുന്നില്ല. ഇതിന്റെ അഴുക്ക് വേരൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനതൊന്ന് എന്തിലോ സുഡോമോണസിലോ സാഫിലോ വല്ല ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നിലത്ത് നടാമെന്നാണ് വിചാരിച്ചത്. ബക്കറ്റിലായാലും ഇനി നടാം കേട്ടോ, അല്ലാതെ പോട്ടിലൊക്കെ നടാം. അതുപോലെയാണ് റോസയൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ച് ഈ ഒരു റോസ കണ്ടോ, കുറേ കാലമായത്, എനിക്കൊന്ന് ഒരു 1-1.5 വർഷത്തോളം ഇതിങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പൊ ഈ റോസ ഞാൻ ഇതുപോലെ ഒന്ന് പിഴുതു മാറ്റി കേട്ടോ. ഇതൊക്കെ അവര് പറഞ്ഞു ഇങ്ങനെ തന്നെ നട്ടാ മതിയെന്ന് പറഞ്ഞു ഞാൻ നട്ടതാണ്.
അപ്പൊ ഇത് ഞാൻ ഇന്ന് പിഴുതു മാറ്റിയപ്പോൾ ഇതിന്റെ ചുവട്ടിലും അതുപോലെ തന്നെ ഇന്നല്ല ഒരാഴ്ചയായി കേട്ടോ. അപ്പൊ അത് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞപ്പോ നല്ലപോലെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ഇനി അതുപോലെ ഒന്ന് ചെയ്യണം. പക്ഷെ രണ്ടും മൊട്ട് കണ്ടത് കാരണം ഞാനൊന്നും തൊടുന്നില്ല ഇപ്പം. അത് വിരിയട്ടെ എന്ന് വെച്ചു. ഇതേ കണ്ട് എത്രമാത്രം കിളിർപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടെന്ന് വരും നിങ്ങൾ ഉടൻ തന്നെ ആ പ്ലാന്റ് ഏതാന്ന് വെച്ചാൽ മാറ്റിയിട്ട് അതിനകത്ത് അടിയിലുള്ള ചുവട്ടിലുള്ള നഴ്സറിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന മണ്ണൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് സാഫിലോ വല്ലതും മുക്കിയിട്ടിട്ട് വേറൊരു പോട്ടിൽ നിങ്ങൾ നട്ടുവെക്കുക. അതിന് വേണ്ടിയാണ്. ഇത് പലർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരെ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളിതുപോലെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ പ്ലാന്റ് മാറ്റി വെക്കുകയും ചെയ്യുക.